നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. വീണ്ടും യുദ്ധം തുടങ്ങിയിരിക്കുകയാണ് israel. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി സത്യത്തിൽ ഹമാസിന്റെ പൂർണ്ണ നാശം വിതയ്ക്കുന്ന ഒരു യുദ്ധം തുറന്നുവിടുകയായിരുന്നു israel എന്ന് വേണമെങ്കിൽ പറയാം. israel ഇന്റെ ഈ തിരിച്ചടിയിൽ സത്യത്തിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹമാസുകളും പൂർണ്ണമായി ഇല്ലാതെയായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബന്ദികളെ കൈമാറാൻ യഹിയ സിൻവാറിനെ സുരക്ഷിതമായി ഗസ വിടാമെന്ന് കഴിഞ്ഞ ദിവസം israel വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹമാസ് മേധാവി യഹിയ സിൻവാറിന്റെ മുന്നറിയിപ്പ് തുടരുകയാണ്. അൽ ഗസ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാരം ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുമെന്നും israel ഇനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറത്താക്കുമെന്നുമാണ് ഹമാസ് നേതാവിന്റെ മുന്നറിയിപ്പ്. ഇതിനൊക്കെ തന്നെ തിരിച്ചടി എന്നോളമാണ് കഴിഞ്ഞ ദിവസം രാത്രി അക്ഷരാർത്ഥത്തിൽ ഹമാസിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള israel ഇന്റെ എയർ സ്ട്രൈക്ക്. ഹമാസ് മേധാവിയായ ശേഷം ആദ്യമായി ഗുഡ് ടി വി പുറപ്പെടുവിച്ച പ്രസ്താവനയിലാണ് യഹിയ സിൻവാർ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അന്താരാഷ്ട്ര മാനുഷിക നിയമത്തിന്റെ ലംഘനങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നാണ് നീതീകരിക്കാനാവാത്ത കുറ്റമാണ് israel ചെയ്യുന്നതെന്നും ഇയാൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സിവിലിയൻ കുരുതിയെ നിസ്സാരവൽക്കരിക്കാൻ കഴിയില്ല എന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിരിക്കുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കും റിപ്പീറ്റ് ഗാസയിൽ വെടിനിർത്തൽ നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. israel ഇനെതിരെ ഗൾഫ് രാജ്യങ്ങൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഗാസയിൽ ആക്രമണം നടന്ന school Hamas command and control സെന്ററിലായിരുന്നുവെന്നാണ് israel പറയുന്നത്. ഇത് അഞ്ചാം തവണയാണ് യു എന്നിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിന് നേരെ israel ആക്രമണം നടത്തുന്നത് എന്ന് ഗസ സിവിൽ ഡിഫൻസ് വക്താവ് പറയുന്നു. ഗാസയിൽ israel ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെ നൂറോളം പേരെ വിമാനമാർഗം ചികിത്സയ്ക്കായി അബുദാബിയിൽ എത്തിച്ചിട്ടുണ്ട്. ആകെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് യു എ ഇയുടെ ഗസ സഹായ ദൗത്യത്തിന്റെ ഭാഗമായി അബുദാബിയിൽ എത്തിച്ചിട്ടുള്ളത്. ഇവർക്ക് വിവിധ ആശുപത്രിയിലായി മികച്ച ചികിത്സയും ഉറപ്പാക്കും. ലോകാരോഗ്യ സംഘടനയുമായി സഹകരിച്ചുള്ള രക്ഷാ ദൗത്യത്തിൽ കൂടിയാണ് യു എ ഇ നേതൃത്വം നൽകുന്നത്. ഗുരുതരമായി പരിക്കേറ്റ തൊണ്ണൂറ്റിയേഴ് പേർക്ക് പുറമെ നിരവധി അർബുദ രോഗികളെയും അബുദാബിയിൽ എത്തിച്ചിട്ടുണ്ട്. പരിക്കേറ്റവരുടെയും രോഗികളുടെയും അടുത്ത ബന്ധുക്കളാണ് സംഘത്തിലെ മറ്റുള്ളവർ. ആകെയുള്ള ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേരിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ കുട്ടികളാണ്. കരീം അബു സലാം ക്രോസിംഗിലൂടെ israel ഇലെ റമോൺ വിമാനത്താവളം മുഖേനയാണ് ഇവരെ അബുദാബിയിൽ എത്തിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് രോഗികളെയും പരിക്കേറ്റവരെയും അബുദാബിയിൽ കൊണ്ടുവന്നത് എന്ന് അന്താരാഷ്ട്ര സഹകരണ വകുപ്പ് സഹമന്ത്രിയും റീം ബിൻ അൽ ഹാഷിം പറയുന്നു. റമോൺ വിമാനത്താവളം മുഖേന യു എ ഇ നേതൃത്വത്തിൽ ഇത് രണ്ടാം തവണയാണ് രോഗികളെയും പരിക്കേറ്റവരെയും കൊണ്ടുവരുന്നത്. ഗസ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി യു എ ഇ സ്വീകരിച്ചു വരുന്ന ലോകാരോഗ്യ സംഘടന director general doctor Tedros Adhanom പ്രകീർത്തിച്ചു. israel ആക്രമണത്തെ തുടർന്ന് ദുരിതത്തിലായ ഗസ നിവാസികൾക്കായി ബഹുമുഖ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് യു എ ഇ പ്രസിഡന്റ് പ്രഖ്യാപിച്ച ഗാലന്റ് നൈറ്റ് മൂന്ന് പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കി വരുന്നത്.
Malayalivartha Plus. Like, share and subscribe.